നമ്മുടെ Abhishek sreekumar ഒറ്റ ദിവസം കൊണ്ട് അങ്ങനെ കുതിച്ചു കയറിയിരിക്കുകയാണ് ജയദീപുമായിട്ടുള്ള ഒരു ഇടയ്ക്കെന്ന് പറയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ ശ്രീകുമാർ പറയുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരു കമ്മ്യൂണിറ്റിക്ക് എതിരല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, ജീവിക്കാനുള്ള അവകാശമുണ്ട്, അതിനെതിരെ അല്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിവിടുത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചൂണ്ടിക്കാണിക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ LGBTQ എന്ന് പറഞ്ഞ ആ ഒരു സംഘടനയിലേക്ക് ഇങ്ങനെ ജയദീപ് പോലുള്ള ആളുകൾ അതിനെ ഒരു നോർമലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിലേക്ക് ആൾക്കാരെ വിളിച്ച് കൂടുതൽ കയറ്റുക, അല്ലെ അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് അതിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക എന്നാണ് പറയുന്നത്. അതിനൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൊറിയൻ മല്ലു എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ പുള്ളി ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു കുട്ടിയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളാണ് കൊറിയയിൽ. അപ്പൊ പുള്ളിക്കാരൻ സ്ത്രീവേഷം കെട്ടി ആടുന്നുണ്ട്. കാരണം പുള്ളിക്കാരന്റെ ഒരു ലുക്കിൽ പുള്ളി അങ്ങനെ ചെയ്ത് പോകുന്ന ആളാണ്. അപ്പൊ ചിലപ്പോൾ ആ പുള്ളിക്ക് അത് ഇച്ചിരി താല്പര്യം ഉണ്ടാവും. പക്ഷെ അതിന്റെ പേര് പുള്ളിക്കാരനെ ആ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് ക്ഷണിക്കുകയും പുള്ളിക്കാരൻ അത് നിരസിക്കുകയും ചെയ്തു. അതിന് താഴെ വന്നിട്ട കമന്റ്, എന്റെ ജയദീപേ, ഇവനാണോ വന്നിട്ട് ജിൻഡോ തെറി വിളിക്കുവാണെന്നൊക്കെ പറഞ്ഞ്, നിന്റെ ഈ തെറി കേട്ട ജിന്റോയുടെ തെറി അതിലൊരു ശതമാനവും പറയാൻ പറ്റില്ല. ഞാൻ ആ സ്ക്രീൻഷോട്ട് ഇവിടെ വെക്കാം, നിങ്ങൾ തന്നെ വായിച്ചു നോക്കുക. കാരണം ഞാനത് വായിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഒരു തരം അറപ്പ് തോന്നും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോ. അതുകൊണ്ടാണ് നിങ്ങൾ ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കിക്കോളൂ. അത് എന്നിട്ട് ഇവൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ കമ്മ്യൂണിറ്റി വരാത്തതിന്റെ പേരിൽ അവനെ വിളിക്കാത്ത തെറിയില്ല. അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൊറിയൻ മല്ലും പറയുന്നുണ്ട്, ഇപ്പൊ എത്രയും പ്രായമായി കുടുംബമായിട്ട് ജീവിക്കുന്ന എന്നെ ഈ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഇവരുടെ നാട്ടോട്ട് കൊണ്ടുവരാമെങ്കിൽ ഇതുപോലുള്ള ഒരു കൊച്ചു പ്രായത്തിലുള്ള പിള്ളേരെയൊക്കെ ഇവർ ഒരു ചെറിയ ഈ ഒരു കാര്യം പറഞ്ഞ് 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 അവരുടെ കമ്മ്യൂണിറ്റിയെ കൊണ്ടുവരുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. ശരിയാണ്, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നിങ്ങളൊരു കമ്മ്യൂണിറ്റിയിൽ വളർത്തിക്കൊണ്ടുവരുന്ന അവരെ അവഗണിക്കപ്പെടുന്നവരെയൊക്കെ സംരക്ഷിക്കുക, അതൊക്കെ അതിനെ ഞാനും അംഗീകരിക്കുന്നു. പക്ഷേ ഒരാളെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവരുന്നത് വളരെ തെറ്റാണ്. എന്തായാലും ശ്രീകുമാർ പൊളിക്കുന്നുണ്ട്. മിക്കവാറും ഒരു ടോപ്പ് 5-ൽ എത്താൻ പറ്റിയ ഒരു കണ്ടസ്റ്റന്റ് ആണ്.